ാണ് അതുകൊണ്ടാണ് ഉറൂസിന്റെ സമയത്ത് പ്രത്യേകം ചെയ്യണം എന്ന് പറയാൻ കാരണം അതുകൊണ്ട് എല്ലാരും കഴിഞ്ഞതിന്റെ മുമ്പ് ഒന്ന് പ്രത്യേകമായ ജിയാർത്തിയണം അത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നതാണ് ഉറൂസിന്റെ പ്രത്യേകത അതാണ് നമ്മള് അമ്പറത്തേക്ക് ഉറൂസിന്റെ അന്നൊന്ന് പോയിട്ട് എന്തായാലും പോരല്ലോ അതാണ് കാര്യം അതൊക്കെ പ്രത്യേകതയാണ് സ്വാലിഹിങ്ങൾ അംഗീകരിക്കുക എന്നുള്ളത് യാല് മുത്തുബിയുടെ ആണ്ടാണ് ഹൗസമിന്റെ മധു പറയും മതത്തിനെ ആഗ്രഹിക്കും ഹൗസുല്ല ഫൈലാനിനെ ആഗ്രഹിക്കും അവർക്ക് വേണ്ടി പ്രത്യേകം ചെയ്യും അവരെ തവസല് ചെയ്യും റിഫായി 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 റളിയല്ലാഹു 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 അൻഹുവിന്റെ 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 മാസം ഈ മദ്ഹ് പറയും അങ്ങനെ എല്ലാ മാസം കൊടുത്താലും നമുക്ക് ആരെങ്കിലും ഉണ്ടാവും എന്നാൽ വഹാബികൾക്ക് ഉണ്ടാവില്ല ഉണ്ടാവില്ല വഹാബികൾ ആരെങ്കിലും ഈ കാലത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കേ വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവായ ഇബിൻ അബ്ദുൽ വഹാബിന്റെ ഒരാണ്ട് നടത്തുകയോ ഒരനുസ്മരണം നടത്തുകയോ ചെയ്തിട്ടുണ്ടാവില്ല എന്താ കാരണം അത് പറയാൻ മാത്രം ഇല്ലാന്ന് ഓൽക്കന്നെ അറിയാം നമ്മള് ഷെയ്ഖിന്റെ പറയും എന്തേ പറയാൻ മാത്രം നമ്മള് റിഫാൻ ഷെയ്ഖിന്റെ വാറി എന്തേ കാരണം പറയാൻ മാത്രമുണ്ട് നമ്മളെ അരിമ്പറസ്താവിന്റെ പറയും എന്തേ കാരണം പറയാൻ മാത്രം നമ്മളൊരു സുനിയായ ആളോട് വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കാനെടുക്കാൻ പോകാന്ന് ചോദിച്ചാ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരെ പറഞ്ഞു കൊടുക്കാണ്ട് ഒരു ജമാരനോട് വന്നിട്ട് ഒന്ന് ദ്വാരപ്പിക്കാൻ എടുക്കലൊന്ന് പോണ്ടിന്നു പറഞ്ഞാൽ തലമങ്ങനെ ചൊറിഞ്ഞിട്ട് അത് ജനം ദ്വാരണ എന്ന് പറയേണ്ടി വരും അതെന്നെ വ്യത്യാസം നമുക്ക് സ്വാലിഹിങ്ങളുമായി ബന്ധമുണ്ട് ഞമ്മക്ക് ദസ്മിമാല ഉണ്ട് എന്തേ കാരണം ഞമ്മക്ക് തിക്കറുണ്ട് മറ്റുള്ളവർക്ക് ദശമിമാല ഉണ്ടാവൂല അതേ കാരണം അവർക്ക് തിക് ഇല്ല ഞമ്മക്ക് സ്വലാത്തിന്റെ ഏടുണ്ട് പതിനാലു വക ഏടുണ്ട് മുപ്പത്തിമൂന്ന് വക ഏടുണ്ട് അറു ആറായിരത്തിഅറുന്നൂറ്റി അറുപത്തി ആറ് വക സ്വലാത്തിന്റെ ഏടുണ്ട് അതേ കാരണം നമുക്ക് സ്വലാത്ത് ഉണ്ട് അതാ കാരണം മറ്റവർക്ക് ഏട് ഇല്ല അതേ കാരണം അവർക്ക് സ്ഥലത്തില്ല സ്വലാത്തുള്ളവർക്കല്ലേ ഏടുണ്ട് ആവശ്യള്ളൂ അതിനെ കാരണം അതുകൊണ്ട് സ്വാലിഹിങ്ങയുടെ കൂടെയാണ് നമ്മൾ എല്ലാ കാലത്തും നിന്നിട്ടുള്ളത് അതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് സ്വാലിഹിങ്ങയുടെ മനത്തിബുകൾ പഠിക്കണം താരീഹുകൾ പഠിക്കണം സ്വാലിഹിങ്ങയുടെ താരീഹ് പഠിച്ചാൽ മൂന്ന് ഗുണമുണ്ടായിരിക്കുമെന്നാണ് ഒന്ന് അതുപോലെ ആകാൻ പരിശ്രമിക്കാൻ കഴിയും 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 അരിംപ്രസ്ഥാനിങ്ങനെ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും അതും മനുഷ്യൻ തന്നെയുള്ള അപ്പൊ കയ്യൊല്ലല്ലേ എന്ന് മനസ്സിലാവും നമ്മളെ വിചാരം തല പൊന്തുല എന്നാ വിചാരം പൊന്തി ആള് നമ്മളെ ഇടയിൽ ജീവിച്ചു പോയല്ലോ അപ്പൊ മനസ്സിലാവും അതും മനസ്സിൽ തന്നെയാണല്ലോ ഇതും കൈണ കാര്യം തന്നെയാണ് മനസ്സിലാകും അതാണ് സ്വാലിങ്ങളെ പഠിച്ചാൽ ഒരു കാര്യം അതുപോലെ ആകാൻ വേണ്ടി പരിശ്രമിക്കാം സ്വാലിങ്ങളെ പഠിച്ചാലുള്ള രണ്ടാമത്തെ ഗുണം ഗുണം ചില ഉറപ്പ് കിട്ടും നമ്മള് ഷാഫിമാമിന്റെ ആളാണ് എന്ന് പറയുമ്പോ കൽബിനൊരു ഉറപ്പുണ്ട് എന്തേ കാരണം ആരാണ് ഇമാനാമുളി സയ്യിദ് ഷാഫിമാമു വലിയ ആണ് ഷാഫി ഇമാമിന്റെ വലിയൊരു പ്രത്യേകത മഹാനവറുകളുടെ മനാബിൽ പറയുന്നുണ്ട് കുറ ആൻ എഴുതാൻ വേണ്ടി കൊണ്ടുവന്നു വെച്ച കടലാസ് ഉള്ളതിനാൽ ആ റൂമിൽ ഉറങ്ങിയില്ല ഇമാ മുനാഷാ ഈ ഖുറാൻ എഴുതിയ കടലാസ് അല്ല ഖുറാൻ എഴുതാൻ വേണ്ടി കടലാസ് കൊണ്ടുവന്ന് വെച്ചതിനാൽ ബഹുമാനാർത്ഥം കടന്നുകൊണ്ട് അത് ഖുറാൻ എഴുതിയിട്ടില്ല ഉള്ളൂ എന്ന് ചോദിച്ചപ്പോ മഹാനെന്ന് പറഞ്ഞു പറഞ്ഞു എന്നാൽ ബഹുമാനം കൊണ്ട് അവിടെ കിടക്കാതിരുന്ന ആളാണ് മഹാനായി മാമിന ഷാഫി റദി അള്ളാഹുനു അതിങ്ങനെ പഠിക്കുമ്പോ നമ്മള് ഷാഫിയാക്കളാണെന്ന് പറയുമ്പോ നമുക്ക് മാനസികണ്ടാവും അതാണ് രണ്ടാമത്തെ ഗുണം സുദ്ദീഖു അക്ബർ അലി അള്ളാ പറ്റി പഠിക്കുമ്പോൾ മനസ്സിനൊരു കിട്ടും അബുൽ ഹസൻ അലി അള്ളാ പഠിക്കുമ്പോൾ മനസ്സിനൊരു കിട്ടും സ്വാലിഹീങ്ങളായ മുൻഗാമിക പഠിക്കുമ്പോൾ കൽബിനുറപ്പ് കിട്ടും മൂന്നാമത്തതും വളരെ പ്രധാനപ്പെട്ടതുമായ കാര്യം താരി പഠിച്ചാൽ നമ്മൾ എവിടെയും എത്തിയില്ല എന്ന് മനസ്സിലാകും നമ്മൾ എന്ന് മനസ്സിലാകും മരണപ്പെട്ടാൽ എവിടെയാണ് മറവ് ചെയ്യേണ്ടത് എന്നതിന് സ്ഥലം നിശ്ചയിച്ചിട്ട് ഇമാം അബു ഹനീഫിയാ ഞാൻ മരണപ്പെട്ടാൽ എവിടെയാണ് മറവ് ചെയ്യേണ്ടത് ഒരു സ്ഥലം നിശ്ചയിച്ചു ആ സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് അവിടെ ഒരു കബറുണ്ടാക്കിയിട്ട് ആ ഖബറിൻറെ അടുക്കൽ ഇരുന്ന് നാൽപ്പതിനായിരം ഹത്തം തീർത്തിട്ടുണ്ട് മഹാൻ മഹാനായ അബൂ അബൂ അംഗീകരിക്കണേന്റെ കാരണം അത് പൊട്ടുമുറിയൊന്നും അല്ല എന്നുള്ളത് കാരണം മഹാനായ അബൂ അബുഹനീഫിയോമാനിയ എന്ന പേരായ ഒരു കവിതയുണ്ട് ആ കവിതയിൽ മഹാൻ അവൾ പറയുന്നുണ്ട് പിന്നെ ആകെ ഒരു സമാധാനം ഉള്ളത് മരിച്ചു വന്നാൽ ഇങ്ങൾ അവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു സമാധാനം മാത്രമാണ് ആര് മരിക്കുന്നതിന് മുമ്പ് ഖബറിന് സ്ഥലം നിശ്ചയിച്ചിട്ട് ഹത്തം ഹത്തീർത്ഥ മഹാനുഭാവൻ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ പറഞ്ഞ വാക്കാണ് ആകെ എനിക്കൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ നാളെ കോണ്ടാനക്കോടി മനുഷ്യർ ഒരുമിച്ച് കൂടിയ സദസ്സിലേക്ക് വരുമ്പോ മുത്തുനബി അവിടെ എന്നുള്ള ഒരു സമാധാനം മാത്രമേ ഇതൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോ നമുക്ക് കല്പിനൊരു ഉറപ്പു കിട്ടും അതന്നെ മൂന്നാമത്തത് നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകും സാലിം ഫൈസിയായി എനിക്ക് തോന്നുകയാണ് ഞാനൊരു വല്യ വയലനാണ് എല്ലായിടത്തും പോയിട്ട് വയത് ഇങ്ങനെ പറയാണ് കൊറേ ആൾക്കാരിന്റെ വയത് കേക്കാൻ വേണ്ടിയൊക്കെ വരുന്നുണ്ട് എന്നിങ്ങനെ തോന്നുമ്പോഴാണ് മുയ്യത്തി മാല പാടിയത് അപ്പൊ മുയ്യത്തി മാല പാടും അതിലുണ്ടാവും നാൽപ്പതിറ്റാണ്ടോളം വയത് പറഞ്ഞോ അവര് നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോറ് എന്ന് പറയുമ്പോ മനസ്സിലാകും നമ്മളെ വായ്പത്തി ഞാൻ അക്കാലത്ത് എക്കാലത്ത് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് അമ്പതിനായിരം ആളുകൾ മഹാനവറുകളുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടൽ പതിവുണ്ടായിരുന്നു ഇക്കാലത്തല്ല ം ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പാണ് ചില നാനൂറ്റി എഴുപതാണ് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനവറുകരുടെ വയത് കേക്കാൻ വേണ്ടി അമ്പതിനായിരം ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു വയത് കഴിയുമ്പോ ഒരു തൗബന്റെ മജിലീസ് ഉണ്ടാവും ഹൗസല്ലാതമിന്റെ വയൽ കഴിയുമ്പോ ഒരു തൗപൻ രമജിലിസ് ഉണ്ടാവും എല്ലാവർക്കും മഹാനവർഗുകൾ തൗബ ചൊല്ലിക്കൊടുക്കും ആളുകൾ ആ തോപ ഏറ്റു ചൊല്ലും തൗബ ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ മഹാനവറുകളുടെ സാന്നിധ്യത്തിൽ വെച്ച് മരണപ്പെടാറുണ്ടായിരുന്നു കൊല്ലം ദീന് പഠിച്ചു ഇരുപത്തഞ്ച് കൊല്ലം നാട്ടിലും ഇരുപത്തഞ്ച് കൊല്ലം വിദേശത്തും ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയ നായകൽ കേട്ടാരെയിരുന്നോ ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയ നായകൽ കേട്ടാരെയിരുന്നോ നാൽപ്പതി

റാബ്യാത്തും ലതമുറ നീയവനെ എല്ലാ ദിവസവും രാത്രിയിൽ പറഞ്ഞ നിസ്കാരം കഴിഞ്ഞ് പറഞ്ഞ നിസ്കാരത്തിന്റെ മുമ്പും ശേഷവും ഉള്ള റവാത്തിബ് കഴിഞ്ഞ് വിത്തര നിസ്കാരം കഴിഞ്ഞ് മുത്തിലക്കായ നൂറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കും നൂറക്കായത്ത് നിസ്കരിക്കും ആ സുന്നത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സുന്നിങ്ങനെ ഈ നൂറിറക്കയത്ത് നിന്റെ സ്വർഗം ലഭിക്കാൻ വേണ്ടി മാത്രമല്ല നാളെ കോടി ആളുകൾ ഒരുമിച്ച് കൂടിയ സദസ്സില് ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ എല്ലാ ദിവസവും രാത്രിയിൽ നൂറക്കായ മുത്തലേക്കാൻ സുന്നത്ത് നിസ്കരിച്ചിരുന്ന റാബിയ റാബ്യഅല്ലേ ആ പോണത് എന്ന് മുത്തിനബി ചോദിക്കുമ്പോല്ലം കേൾക്കാൻ ഒരു രസണ്ട് അയിനാണ് ഈ നൂറക്കാത്ത അതന്നെ മുൻഗാമികളെങ്ങനെ പഠിച്ചാൽ ഞമ്മളെ നിക്കാരെ ഒടുക്കെത്തിട്ടില്ലെന്ന് മനസ്സിലാവും ഞമ്മളിപ്പ ഉള്ള നിക്കാരെ തന്നെ ആരെയാണ് കൊടുത്താ ഇരിക്കണത് അത്രീട്ടൊന്നും വേണ്ടി നിരാന്നുള്ള അവർ ആഭിബത്തുല്ലവീന്റെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോ മനസ്സിലാവും നമ്മളെ നിക്കാരെ ഒടുക്കെത്തുന്നില്ല അതാണ് മുൻഗാമികളുടെ താരി അതുകൊണ്ട് മുൻഗാമികളായ ആളുകളുടെ താരിഖകൾ പഠിച്ചിട്ട് ജീവിതത്തിൽ കൊണ്ടുവരും എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നോക്കിയിട്ട് കൊണ്ട് ജുമൊക്കെ നേരത്തെ പോണം എല്ലാരും കഴിഞ്ഞത്ര നേരത്തെ ജുമൊക്കെ എല്ലാരും പോണം വെള്ളിയാഴ്ച അൽക്ക് ബോധണം ഞമ്മൾക്കൊക്കെ നല്ലത് സുബീൻറെ ശേഷന്റെ ഓതലാണ് കാരണം എത്ര നേരത്തെ പോണം പറഞ്ഞാലും ഞമ്മള് പങ്കു കൊടുത്തിട്ടേ പോവുള്ളൂ ഉള്ള അൽക്കു പോവാതിരിക്കാൻ ഏറ്റവും നല്ലത് സുബീൻറെ ശേഷം ചെന്നിട്ട് ഓതാ നിൽക്കണ്ട ചൊല്ലൂല അനുബന്ധ കാട്ടുബി ഒരാൾ ഒരു വെള്ളിയാഴ്ച അൽക്കഹ് ബോതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവൻ